ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവീരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ ഭഗവാന്റെ നിത്യകർമ്മങ്ങളാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്. ശ്രീമതി രുക്മിണീ ദേവിയും കൃഷ്ണനും എന്താണ് ചെയ്തതെന്ന് ചിന്തിക്കുകയും ചെയ്താൽ നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ള സംതൃപ്തിയും സന്തോഷവും അനുഭൂതമാകുന്നതാണ്. രാധാകൃഷ്ണന്മാരുടെ നിത്യമായ ബാഹ്യരൂപത്തെ ധ്യാനിക്കുന്നതും ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രം ഉരുവിടുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലത്രേ. കൃഷ്ണന്റെ കാര്യത്തിൽ അദ്ദേഹത്തെ തന്നെ ധ്യാനിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല എന്നതാണ് കാണിച്ചത്. ധ്യാനത്തിൻ്റെ ലക്ഷ്യം ബ്രഹ്മമാണ്, പരമാത്മാവാണ്. അതുമല്ലെങ്കിൽ പരമപുരുഷനായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ്. എന്നാൽ കൃഷ്ണൻ സ്വയം ഇത് മൂന്നുമാണ്. അദ്ദേഹം പരമപുരുഷനായിരിക്കുന്ന ഭഗവാനാണ്. സ്ഥാനീകമായ പരമാത്മാവും അദ്ദേഹത്തിൻ്റെ വികാസമാണ്. ഭഗവാൻ മായാബന്ധിതമല്ലാതെ തന്നെ പരമാത്മാ സ്വരൂപ അചഞ്ചലമായിരിക്കുന്ന ബ്രഹ്മത്തിൽ നിന്ന് സ്വയം വികാസം പ്രാപിച്ചാണ് കൃഷ്ണനായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ടും ഭഗവാൻ എന്തിനാണ് സ്വയം കർമ്മിയല്ല, എന്നിട്ടും കർമ്മം ചെയ്തുകൊണ്ട് കാണിച്ചു തരുന്നത് എന്തിനാ? ഒരു മനുഷ്യധർമ്മത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഈശ്വരനെ ആശ്രയം പ്രാപിക്കുക എന്നുള്ളത്. കാരണം ഈശ്വരനാണ് നമ്മളെ ശരീരത്തിൻ്റെ പോലും നാഥനായിട്ടിരിക്കുന്നത്. നമ്മുടെ ജീവൻ എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ പരാശക്തിയും ശരീരം ഗുരുവായൂരപ്പൻ്റെ തന്നെ അപരാശക്തിയുമാണ്. അതായത് പ്രകൃതിയും പുരുഷനും. അത് സ്ത്രീയുടെ ശരീരത്തിലിരുന്നാലും ജീവൻ പുരുഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. പുരുഷൻ്റെ ശരീരത്തിലിരുന്നാലും മറ്റൊരു ജീവ ശരീരത്തിലിരുന്നാലും പ്രപഞ്ചപ്രാണമായിരിക്കുന്ന ഈ പുരുഷൻ തന്നെയാണ്. അപ്പോൾ മാറ്റങ്ങൾക്ക് വിധേയമായിരിക്കുന്ന സ്ത്രീ സ്വരൂപിണിയായിരിക്കുന്ന ആ രുക്മിണി ആയിക്കോട്ടെ, രാധയായിക്കോട്ടെ, ഇനി പ്രപഞ്ചത്തിൻ്റെ മാറ്റങ്ങൾക്ക് വിധേയമായിരിക്കുന്ന സ്വരൂപത്തിൻ്റെ പ്രതീകാത്മകമായിട്ടാണ് ഈ സ്ത്രീ ശക്തിയെ പറ്റി പറയുന്നത്. ഇത് രണ്ടും കൂടെ പ്രകൃതിയും പുരുഷനും പരാ അപരാശക്തി ചേർന്നിരിക്കുമ്പോഴാണ് അവിടെ യഥാർത്ഥത്തിൽ ഈശ്വരീയമായ സാക്ഷാത്കാരം പോലും സാധിക്കും. അത് നമ്മളെ യഥാർത്ഥത്തിൽ ചെയ്ത് കാണിച്ചു തന്ന് നമ്മളെ മാതൃക കാണിച്ചു തന്നുകൊണ്ട് നമ്മളെ അതേ ലെവലിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ് ഭഗവാന്റെ അവതാര ലക്ഷ്യം തന്നെ. അപ്പം നിത്യകർമ്മത്തിലൂടെ ഭഗവാൻ ഗീതയിൽ ഉപദേശിച്ചത് ഇവിടെ പ്രാക്ടിക്കലി ചെയ്ത് കാണിച്ചു തരാം. ഭഗവാൻ പറഞ്ഞല്ലോ ആദ്യം ചെയ്യേണ്ട കർമ്മം എന്താ? നിയതം ഗുരുകർമ്മത്തം കർമ്മജായോഹി കർമ്മണ ശരീരയാത്രാഭിജിതേന പ്രസിദ്ധിയത കർമ്മണ. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു, നഹി ഗച്ഛക്ഷാമ വിരാദുഷ്ടത്തെ കർമ്മ കാര്യദൈഹവശകർമ്മ സർവപ്രകൃതിയായി ഗുണൈ.
പ്രകൃതിയുടെ നിയമങ്ങളാൽ ഈ പ്രപഞ്ചം ചലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും പ്രപഞ്ചത്തിലെ ഘടകങ്ങൾ ചലിക്കാതിരിക്കുന്ന പ്രശ്നമില്ല. അത് പ്രകൃതിയാ പ്രകൃതിയുടെ ഗുണങ്ങളാൽ തന്നെ ചലിച്ചുകൊണ്ടിരിക്കും. നമ്മളൊന്നും ഇന്റർഫിയർ ചെയ്താലും ഇൻട്രസ്റ്റ് എടുത്താലും ഇൻട്രസ്റ്റ് എടുത്തില്ലെങ്കിലും ന്യായമായാലും അന്യായമായാലും നമ്മൾ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒക്കെ പ്രകൃതിയുടെ നിയമം അനുസരിച്ച് നമ്മുടെ ശരീരവും ഈ പ്രപഞ്ചവും ചലനാത്മകമാണ്. ആ സൃഷ്ടിയുടെ വ്യവഹാ വ്യവഹാരമായിട്ട് അവസ്ഥാത്രയം സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇത് പ്രകൃതിയുടെ സ്വഭാവത്താൽ സംഭവിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിലും അങ്ങനെയൊക്കെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പരാശക്തിയും അപരാശക്തിയും കൂടിച്ചേർന്നതിൻ്റെ പ്രതീകാത്മകമായിട്ടാണ് രാധാകൃഷ്ണൻ്റെ ആരാധി ആരാധിക്കുക, ഇല്ലേ ലക്ഷ്മി നാരായണൻ, ഇല്ലെങ്കിൽ ഉമാമഹേശ്വരൻ എന്നൊക്കെ പറയുന്ന ആദിപരാശക്തിയും, ഇല്ലെങ്കിൽ ആ രീതിയിലുള്ള സങ്കല്പം പോലും ഇവിടെ സ്ത്രീ പുരുഷ സങ്കല്പം പോലും പ്രപഞ്ചപ്രാണനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കാനാണ്. അഥവാ പുരുഷൻ എന്ന് പറയുന്ന പരാശക്തിയും പ്രകൃതി എന്ന് പറയുന്നത് അപരാശക്തിയുമാണ്. അപ്പം ഇത് ചേർത്തിരിക്കുന്നതായിട്ട് നമ്മൾ സ്വയം നമുക്ക് ശരീരമാധ്യമത്തിലൂടെ തന്നെ നമുക്കത് ധ്യാനിച്ചുറപ്പിക്കണം. അതാണ് ഏറ്റവും വലിയ ആത്മസംരക്ഷണം, ജീവൻ മുക്തി. ജീവനെ ഈ മായയിൽ നിന്നും ബന്ധനമുക്തമാക്കണമെങ്കിൽ അതിനെ ആത്മവിചാരം ചെയ്തുകൊണ്ട് ആത്മാവിനെ ആത്മാവിനാൽ തന്നെ ഉയർത്തിക്കൊണ്ട് വരുന്ന പ്രക്രിയയാണ് മെഡിറ്റേഷൻ. അത് ഭഗവാൻ ഇവിടെ ചെയ്ത് കാണിച്ചു തരിക ചെയ്യുക. നമുക്ക് നേരിട്ട് അങ്ങനെ ചെയ്യാൻ സാധ്യമല്ല എങ്കിൽ, എളുപ്പം സാധ്യമല്ല, അതെത്ര ക്ലേശമാണ്. നമ്മുടെ ശരീരത്തിൽ അവ്യക്ത സ്വരൂപമായിരിക്കുന്ന തൻ്റെ ജീവനെ തന്നെ ധ്യാനിക്കാനാണ് ഭഗവാൻ ഇവിടെ കാണിച്ചു തരുന്നത്. പക്ഷെ അത് സാധാരണഗതിയിൽ ഒരു ഈ മായയിൽപ്പെട്ടിരിക്കുന്നവർക്ക് ഒട്ടും സാധ്യമല്ല. അതുകൊണ്ടാണ് ഭഗവാനെ തന്നെ ധ്യാനിക്കൂ എന്ന് പറയുന്നത്. താനി സർവാണി സംയമ്യ യുക്ത ആസീത മൽപര വശേഖി യസേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത എന്ന് ഭഗവാൻ പറഞ്ഞു തന്നത് അനുസരിക്കുക. അപ്പം അതുകൊണ്ട് ആ അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ കിരണങ്ങളാണ് എങ്ങും നിറഞ്ഞു നിൽക്കുന്നത്. അതാണ് ബ്രഹ്മദീപ്തി എന്ന് പറയുന്നത്. അതിനാൽ കൃഷ്ണൻ ഏകനും അദ്വിതീയനുമാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് യാതൊരു വേർതിരിവുമില്ല. അതാണ് സാധാരണ ജീവികളിലും കൃഷ്ണനും തമ്മിലുള്ള ഏക വ്യത്യാസം എന്ന് പറയുന്നത്. ഭഗവാനെ സംബന്ധിച്ച് ഭഗവാൻ എന്തൊക്കെ കാണിച്ചാലും എന്തൊക്കെ ലീലകൾ ആടിയാലും ഒരിക്കലും മായാബന്ധിതനാകില്ല. നമ്മളങ്ങനെയല്ല. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇറങ്ങി പ്രവർത്തിച്ചാൽ പോലും അതറിയാതെ മായയിൽ ബന്ധിതമാകും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പറയുന്ന പ്രിയാപ്രിയങ്ങളില്ല, ദ്വൈതമായാലും അദ്വൈതമായാലും വേർതിരിവില്ല. അദ്ദേഹം ഏകനാണ്, അദ്വൈതമായിട്ട് തന്നെ നിലനിൽക്കുകയും ചെയ്യും. അത് യാതൊരു വിധത്തിലും മായയിൽ പെടുകയുമില്ല. അതാണ് സാധാരണ ജീവികളും കൃഷ്ണനും തമ്മിലുള്ള വ്യത്യാസം എന്ന് നമ്മൾ തിരിച്ചറിയണം. അതും ആത്മവിചാരം ചെയ്താലേ അത് തിരിച്ചറിയാൻ സാധിക്കൂ. അപ്പൊ സാധാരണ ജീവികൾക്കൊക്കെ അനേകം വ്യതിരക്തങ്ങളുണ്ട്. ഒരു സാധാരണ ജീവചൈതന്യം അതിൻ്റെ ശരീരത്തിൽ വ്യത്യസ്തമാണ്.
അവൻ മറ്റു വിഭാഗത്തിൽപ്പെട്ട ജീവാത്മാക്കളിൽ നിന്ന് വിഭിന്നവുമാണ്. ഒരു മനുഷ്യ വ്യക്തി മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തനാകുന്നത് പോലെ തന്നെ ഒരു മൃഗം മറ്റൊരു മൃഗങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കും. സ്വന്തം ശരീരത്തിൽ പോലും അവന് വിഭിന്നങ്ങളായിട്ടുള്ള അവയവങ്ങളുണ്ട് അവയവങ്ങളുണ്ട്. നമുക്കും കൈയുണ്ട്, കാലുണ്ട്. അവ നമ്മുടെ കൈ കൈകൾ കാലുകൾ നിന്ന് വിഭിന്നമാണ്. കൈകൾ കാലുകളിൽ നിന്ന് വിഭിന്നമാണ്. കൈക്ക് കാ കാല് പോലെ പ്രവർത്തിക്കാനാവില്ല, കാലിന് കൈ പോലെയും പ്രവർത്തിക്കാനാവില്ല. ഇനി കണ്ണുകൾക്ക് ചെവികളെ പോലെ പ്രവർത്തിക്കാൻ കേൾക്കാനും കഴിയില്ല, ചെവികൾക്ക് കാണാനുമാവില്ല. ഈ വ്യത്യാസങ്ങൾക്ക് സാങ്കേതികമായിട്ട് പറയുന്ന സ്വജാതീയ വിജാതീയ എന്നാണ്. ഇതാണ് ഓരോ നമ്മുടെ ശരീരത്തിലുള്ള അംഗപ്രത്യങ്ങൾക്ക് പോലും അതിനൊക്കെ പ്രത്യേകമായിട്ടുള്ള സ്വഭാവവും ആ സ്വധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ അവർ നിരന്തരമായിട്ട് ആ കർമ്മത്തിൽ സ്വധർമ്മത്തെ അനുഷ്ഠിക്കുന്നവരുമാണ്. നമ്മുടെ ശരീരത്തിലുള്ള അംഗപ്രത്യങ്ങൾക്ക് പോലും സ്വധർമ്മം ഈശ്വരൻ നിശ്ചയിച്ചതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇടത്തെ കൈയിൻ്റെ കാര്യം വലത്തെ കൈയിന് ചെയ്യാൻ സാധിക്കില്ല, വലത്തെ കൈയിൻ്റെ കാര്യം ഇടത്തെ കൈയിന് ചെയ്യാൻ സാധിക്കില്ല. കാലിൻ്റെ കാര്യങ്ങൾ കൈയിന് ചെയ്യാൻ സാധ്യമല്ല, കൈയിൻ്റെ കാര്യങ്ങൾ കാലിനും ചെയ്യാൻ സാധ്യമല്ല. അപ്പം ശരീരത്തിലുള്ള എഴുപത്തിരണ്ട് കോടി എഴുപത്തി രണ്ട് ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് നാഡികൾ എന്ന് പറയുന്നതും അതിനൊക്കെ പ്രത്യേകം ധർമ്മം വിധിച്ചിട്ടുണ്ടെന്നർത്ഥം. അപ്പോൾ കാലിന് കൈ പോലെയും പ്രവർത്തിക്കാൻ പറ്റില്ല, കണ്ണുകൾക്ക് ചെവി പോലെ പ്രവർത്തിക്കാൻ സാധ്യമല്ല, ചെവികൾക്ക് കാണാനുമാവില്ല. ഈ വ്യത്യാസങ്ങൾ സാങ്കേതികമായിട്ട് പറയുന്നതാണ്. എങ്കിൽ പോലും ഈ വ്യത്യാസത്തെ നമ്മുടെ ശരീരത്തിലൂടെ തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പം ഇതേപോലെ ഓരോ വ്യക്തിയും അവരുടേതായ സ്വഭാവം കാണിക്കുന്നതിൽ അതും വ്യത്യാസമാണ്. അതിലൊക്കെ കണ്ടൻസും കൺസെപ്റ്റും ക്വാളിറ്റിയും ഒക്കെ ഒരേപോലെയാണ്. ഇപ്പൊ ഗുരുവായൂരപ്പൻ്റെ തന്നെ പരാശക്തി കൊണ്ടാണ് ജീവൻ എല്ലാ ശരീരങ്ങളും വർത്തിക്കുന്നത്. അതേ ഗുരുവായൂരപ്പൻ്റെ അപരാശക്തി കൊണ്ടാണ് ശരീരങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് ചേർത്ത് വച്ചിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതിൻ്റെ കണ്ടൻസും ക്വാളിറ്റിയും സ്വഭാവവും ഫിഫ്റ്റി പെർസെൻറ്റ് ഈശ്വരീയമായ പ്രകൃതി ഗുണങ്ങളെ കൊണ്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളത് പ്രവർത്തിതമാകുമ്പോൾ അതിനൊക്കെ വൈരുദ്ധ്യാത്മക തോന്നാൻ കാരണം ഈ വ്യത്യാസം തന്നെയാണ്. അത് പ്രത്യേകിച്ചും മായയിൽപ്പെട്ടു കഴിഞ്ഞാൽ ഭഗവാൻ ഏതവസ്ഥയിൽ നിന്നാലും പ്രിയാപ്രിയങ്ങളില്ലാതെ മാനാപമാനങ്ങളില്ലാതെ ഭഗവാൻ അതേ ലെവലിൽ തന്നെ നിന്നുകൊണ്ട് ഈ കർത്തവ്യകർമ്മങ്ങളെയൊക്കെ ചെയ്ത് നിത്യകർമ്മങ്ങളെയൊക്കെ ചെയ്ത് നമ്മളെ യാതൊരു വീഴ്ചയും വരുത്താതെ ചെയ്ത് കാണിയ ഭഗവാൻ കർമ്മിയല്ല. എന്നിട്ടും കർമ്മം ചെയ്ത് കാണിച്ചു തരുന്ന എന്തിനാ? നമ്മളെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നർത്ഥം. എന്നിട്ടും നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടും മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടും ഭഗവാൻ ഒരു മാതൃകാ പുരുഷോത്തമനാകുകയാണ് ചെയ്യുന്നത് എന്നർത്ഥം. ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തെ പോലെ പ്രവർത്തിക്കാനാവില്ല. ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിന് മറ്റൊരു ഭാഗത്തെ പോലെ പ്രവർത്തിക്കാനാവില്ല എന്ന ഈ പരിമിതി പരമ പൂമാനില്ല അഥവാ പരമപുരുഷനില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരീരവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല.
അദ്ദേഹം തികച്ചും ആത്മീയനാണ്. അതിനാൽ അദ്ദേഹത്തിൻ്റെ ശരീരവും ആത്മാവും തമ്മിൽ ഭൗതിക ഭേദങ്ങളൊന്നുമില്ല തന്നെ. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കോടാനുകോടി അവതാരങ്ങളിൽ നിന്നും സമ്പൂർണ്ണ വികാസങ്ങളിൽ നിന്നും അദ്ദേഹം വിഭിന്നമല്ല. കൃഷ്ണൻ്റെ ആദ്യത്തെ വികാസമാണ് ബലദേവൻ. ബലദേവനിൽ നിന്ന് സങ്കർഷണൻ, സങ്കർഷണനിൽ നിന്ന് വസുദേവൻ, വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നീ വികാസം കൊണ്ടു. സങ്കർഷനിൽ നിന്ന് വീണ്ടും നാരായണൻ, നാരായണനിൽ നിന്ന് രണ്ടാമതും നാല് ഘടകങ്ങളോട് കൂടിയ സങ്കർഷണൻ, വസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നീ വികാസങ്ങളുണ്ടായി. ഇതേപോലെ കൃഷ്ണൻ്റെ അനേകം വികാസങ്ങളുണ്ട്. പക്ഷേ അവയൊക്കെ ഒന്നും തന്നെ ഒന്നു തന്നെയാണ്. ഭഗവാൻ നരസിംഹം, ഭഗവാൻ വരാഹം, ഭഗവാൻ മത്സ്യം, ഭഗവാൻ കൂർമ്മം തുടങ്ങി കൃഷ്ണന് അനേക അവതാരങ്ങളുണ്ട്. എന്നാൽ ഭീമാകാരമായിട്ടുള്ള മിക മൃഗരൂപത്തിലുള്ള അവതാരങ്ങളും രണ്ട് കൈകളോടുകൂടിയ മനുഷ്യനെ പോലുള്ള അദ്ദേഹത്തിൻ്റെ ആദിമരൂപവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്തെ പ്രവർത്തനവും മറ്റൊരു ഭാഗത്തെ പ്രവർത്തനവും തമ്മിലുള്ള വ്യത്യാസവും ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കൈകൾക്ക് കാലുകളെ പോലെ കാല് പോലെ പ്രവർത്തിക്കാനാവും, കണ്ണുകൾക്ക് കർണങ്ങൾ പോലെയും പ്രവർത്തിക്കാനാകും, നാസികയ്ക്ക് ശരീരത്തിൻ്റെ മറ്റ് ഏതെങ്കിലും ഭാഗം പോലെയും പ്രവർത്തിക്കാൻ പറ്റും. കൃഷ്ണൻ്റെ ഘ്രാണവും ശ്രവണവും ഭക്ഷണവും എല്ലാം തന്നെ ഒന്ന് തന്നെയാണ്. നമ്മെപ്പോലെ പരിമിതിയുള്ള ജീവാത്മാക്കൾക്ക് ഓരോ കാര്യത്തിലും വെവ്വേറെ ശരീര അവയവങ്ങൾ വേണം. എന്നാൽ കൃഷ്ണനും അവ അത്തരം വേർതിരിവിൻ്റെ ആവശ്യവുമില്ല. അംഗ അംഗാന്യ അംഗസ്യ സകലേന്ദ്രിയ വൃത്തി എന്നാണ് ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. അതായത് ഒരവയവത്തിൻ്റെ പ്രവൃത്തി ഒരു സകലേന്ദ്രിയ വൃത്തി എന്നാൽ എന്നാൽ ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അതായത് ഒരവയവത്തിൻ്റെ പ്രവൃത്തി മറ്റ് ഏതെങ്കിലും അവയവം കൊണ്ട് ചെയ്യാൻ കഴിയുമെന്നർത്ഥം. ഇങ്ങനെ കൃഷ്ണൻ്റെയും കൃഷ്ണൻ്റെ ശരീരത്തിൻ്റെയും അപഗ്രഥനാത്മക പഠനത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാകുന്നു. അദ്ദേഹം സമഗ്ര സമ്പൂർണനാണ്. അതിനാൽ അദ്ദേഹം ധ്യാനിക്കുന്നത് അദ്ദേഹത്തെ തന്നെയാണ്. സോഹം എന്ന സംസ്കൃതത്തിൽ പറയുന്ന വിധത്തിൽ സാധാരണ മനുഷ്യൻ്റെ ആത്മധ്യാനം കേവലം അനുകരണം മാത്രമാണ്. കൃഷ്ണന് തന്നെ തന്നെ ധ്യാനിക്കാം, കാരണം അദ്ദേഹം സമഗ്ര സമ്പൂർണനാണ്. എന്നാൽ നാം അദ്ദേഹത്തെ അനുകരിച്ചുകൊണ്ട് നമ്മെ തന്നെ ധ്യാനിച്ചുകൂടാ. നമ്മുടെ ശരീരം കേവലം ഒരു പദവിയാണ്. കൃഷ്ണൻ്റെ ശരീരം അങ്ങനെയല്ല. കൃഷ്ണൻ്റെ ശരീരം കൃഷ്ണൻ തന്നെയാണ്. കൃഷ്ണനിൽ എൻ ഏതിൻ എന്തിൻ്റെ എങ്കിലും അന്യവസ്തുവിൻ്റെ അസ്തിത്വമില്ല. കൃഷ്ണൻ ഉള്ളതൊക്കെ കൃഷ്ണൻ തന്നെ. അതിനാൽ അദ്ദേഹം പരമവും അക്ഷയവും സമ്പൂർണമായ അസ്തിത്വമാണ്, അഥവാ പരമമായ സത്യമാണ്. കൃഷ്ണൻ്റെ അസ്തിത്വം ആപേക്ഷികമല്ല. കൃഷ്ണൻ ഒഴികെയുള്ള സർവവും ആപേക്ഷിക സത്യങ്ങളാണ്. എന്നാൽ കൃഷ്ണൻ പരമമായ നിരപേക്ഷ സത്യമാണ്. തൻ്റെ അസ്തിത്വത്തിന് താനൊഴികെ മറ്റൊന്നിനെയും കൃഷ്ണൻ ആശ്രയിക്കുന്നില്ല. എന്നാൽ നമ്മുടെ അസ്തിത്വം ആപേക്ഷികമാണ്. ഉദാഹരണത്തിന്, സൂര്യപ്രകാശം ഉള്ളപ്പോൾ മാത്രമേ നമുക്ക് ചന്ദ്രനെയോ വൈദ്യുതിയോ കാണാൻ സാധിക്കൂ. അതിനാൽ നമ്മുടെ കാഴ്ച ആപേക്ഷികമാണ്. അതുപോലെ തന്നെ സൂര്യൻ, ചന്ദ്രൻ, വൈദ്യുതി എന്നിവയുടെ പ്രകാശവും ആപേക്ഷികമാകുന്നു. അവ പ്രകാശിപ്പിക്കുന്നു എന്ന് പറയുന്നത് നമുക്കവയെ അതേപടി കാണാൻ കഴിയുന്നതുകൊണ്ടാണ്. ആശ്രയഭവവും ആപേക്ഷികവും കൺ കൃഷ്ണന്റെ അസ്തിത്വത്തിലില്ല. മറ്റാരുടെ എങ്കിലുമോ മതിപ്പിനെ ആശ്രയിച്ചല്ല അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. അദ്ദേഹത്തിന് ആരുടെയെങ്കിലും സഹായത്തെ ആശ്രയിക്കേണ്ടതുമില്ല. കാലദേശങ്ങൾക്ക് അതീതനാണ് അദ്ദേഹം. കാലദേശങ്ങൾക്ക് അതീതനാകയാൽ അദ്ദേഹം പരിമിതമായ പ്രവർത്തന ശക്തി മാത്രമേ ഉള്ളൂ, മായ കൊണ്ട് മൂടപ്പെടുന്നില്ല എന്നർത്ഥം. നമ്മൾ മായയിൽപ്പെട്ടിട്ടാണ് നമ്മുടെ ശരീരപ്രവർത്തനങ്ങൾ, ചിന്ത, വാക്ക്, പ്രവൃത്തി എല്ലാം മായയിൽ ബന്ധിതമാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ ശരീരം കൊണ്ടായിക്കോട്ടെ, ഭഗവാന്റെ ചിന്ത, വാക്ക്, പ്രവൃത്തികളായിക്കോട്ടെ, ഒരു കാരണവശാലും മായാബന്ധിതമല്ല. അതാണ് പൂർണ്ണൻ എന്ന് പറയാൻ തന്നെ കാരണം. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും എത്രയൊക്കെ ധ്യാനിച്ചാലും, ഭഗവാനെ ധ്യാനിച്ചാലും, നമ്മുടെ ആത്മസ്വരൂപത്തെ ധ്യാനിച്ചാലും, ഭഗവാൻ ധ്യാനിക്കുന്ന പോലെ നമ്മുടെ ആത്മസ്വരൂപത്തെ ഉയർത്തിക്കൊണ്ട് വന്നാൽ പോലും ഈ മായാബന്ധം പൂർണ്ണമായിട്ട് ഭഗവാനെ പോലെ വിടാൻ സാധ്യമല്ല എന്നർത്ഥം. കാരണം മായാബന്ധിതമാണ് ഈ പ്രപഞ്ച സൃഷ്ടി തന്നെ. അതാണ് ഏറ്റവും വലിയ അവിദ്യാദി ദോഷം എന്നർത്ഥം. അപ്പം അതുകൊണ്ടാണ് നമുക്ക് പൂർണ്ണമായിട്ട് ഭഗവാനിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കാത്തത്. എത്രയൊക്കെ ആത്മജ്ഞാനി ബ്രഹ്മജ്ഞാനിയൊക്കെ ആയാലും ഈ പൂർണ്ണമായിട്ട് മായാബന്ധം വിടാൻ സാധ്യമല്ല എന്നർത്ഥം. അതാണ് ബ്രഹ്മജ്ഞാനിക്ക് പോലും സ്വഭാവസ്തു പ്രവർത്തതയെന്ന് പറയാൻ കാരണം എന്താ? എങ്ങനെയൊക്കെ ആയാലും ഈ പ്രകൃതി ബന്ധത്തിൽ നിന്നുണ്ടായിട്ടുള്ള ശരീരത്തിൻ്റെ സ്വഭാവമാണ് പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത്. അതാണ് മായയും, അതാണ് മൂലപ്രകൃതി എന്ന് പറയുന്നത്. അപ്പം അത് ഒരു ഭൗതിക ശരീരത്തെ കൈക്കൊള്ളുന്നു എന്ന് അംഗീകരിച്ചാൽ തന്നെ ആ ഭൗതിക ശക്തി അദ്ദേഹത്തിൽ നിന്ന് ഭിന്നമല്ല. ഈ ശരീരം ഭൗതികമായി പ്രവർത്തിക്കില്ലെന്നും മനസ്സിലാക്കണം. സ്വന്തം അന്തരംഗ ശക്തി കൊണ്ടാണ് അദ്ദേഹം, അഥവാ ആ ആത്മമായയെ കൊണ്ടാണ് അദ്ദേഹം അവതരിക്കുന്നത് എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം. അതായത് ഭഗവാൻ ഒരിക്കലും മായയെപ്പെട്ടിട്ടല്ല ജനിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ഭഗവാനിലുള്ള ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. അതാണ് പരമം സത്യം എന്നർത്ഥം.
ഭഗവാൻ എത്രയെത്ര അവതാരങ്ങൾ എടുത്താലും അത് മായാബന്ധിതമല്ല. പക്ഷേ നമ്മൾ എത്രയെത്ര ജന്മം എടുത്താലും വേണ്ടില്ല, ബ്രഹ്മജ്ഞാനിയായിട്ട് തന്നെ പല പ്രാവശ്യം ജന്മം എടുത്താലും വേണ്ടില്ല, ഈ പച്ചയായ ശരീരം കിട്ടുമ്പോൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ആ പ്രകൃതി ഗുണങ്ങളുടെ സ്വഭാവമാണ് മൂലപ്രകൃതി അഥവാ മായാബന്ധം എന്ന് പറയുന്നത്. അത് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ സാധ്യമല്ല. അതാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്നർത്ഥം. സാധാരണ ജനങ്ങളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജന്മങ്ങളെ പറ്റും പറ്റി ഭഗവാന് പൂർണ്ണമായിട്ടറിയാം. പക്ഷേ നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും നമ്മുടെ പൂർവ്വജന്മങ്ങളെയോ വരാനുള്ള ജന്മങ്ങളെ പറ്റിയോ ഒന്നും പൂർണ്ണമായിട്ട് അറിയില്ല എന്ന് ഭഗവാൻ പറഞ്ഞത് അതുകൊണ്ട് ബഹൂനിമേ വ്യതീതാനി ജന്മാനി തവദാർച്ചനാഥാന്യഹം വേദ സർവാണി നത്വം വേദ പരന്തവ എന്ന് ഭഗവാൻ സ്പഷ്ടമാക്കി തരുന്നത്, ഗീതയിലൂടെ സ്പഷ്ടമാക്കി തന്നത് അതുകൊണ്ടാണ്. ഞാനും നീയൊക്കെ എത്രയോ ജന്മങ്ങൾ എടുത്തിരിക്കുന്നു, നിനക്കിതേപ്പറ്റിയൊന്നും അറിയില്ല, പക്ഷേ എനിക്കിതെല്ലാം അറിയാം. എൻ്റെ ജന്മത്തെപ്പറ്റിയും നിൻ്റെ ജന്മങ്ങളെപ്പറ്റിയും എനിക്ക് പൂർണ്ണമായിട്ട് അവബോധമുണ്ട്. ഇതാണ് മായാബന്ധവും മായാബന്ധിതമല്ലാതിരിക്കുന്നതിൻ്റെയും വ്യത്യാസം. അതാണ് സാധാരണ ജനങ്ങളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം എന്നർത്ഥം. അതുകൊണ്ട് ആ മായാബന്ധത്തെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ നമുക്ക് എളുപ്പമല്ല. തന്നെ തന്നെ ധ്യാനിക്കുക എന്ന് എത്രയൊക്കെ പറഞ്ഞാലും ഞാൻ ആരാണെന്ന് അന്വേഷിച്ച് ഞാൻ എന്ന ആ സ്പന്ദനം എവിടെ നിന്നുണ്ടാകുന്നു എന്ന് കണ്ടുപിടിച്ചാൽ തന്നെ നമ്മൾ മായയിൽ നിന്ന് മോചിപ്പിക്കപ്പെടാം. പക്ഷേ ഇത് സാധാരണക്കാർക്ക് എളുപ്പം സാധ്യമല്ല. ഈ പൊൻപോയിന്റ് എവിടെയാണെന്ന് കണ്ടുപിടിച്ചാൽ രക്ഷപ്പെട്ടു, സകല പ്രശ്നങ്ങൾക്കും വിരാമമിടാം. അതിനും ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്കെപ്പോഴും ഭഗവാനെ ആശ്രയിക്കേണ്ടതായിട്ട് വരും, ഭഗവാൻ ആരെ ആശ്രയിക്കേണ്ടി വരില്ല. ഇതാണ് മായാബന്ധവും അല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ എത്രയൊക്കെ ബ്രഹ്മജ്ഞാനിയായാലും വേണ്ടില്ല, നമുക്ക് സ്വയം ഈ സിദ്ധിയിലേക്ക് എത്താൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഭഗവാൻ എന്നെ ആശ്രയിക്കാൻ പറഞ്ഞത്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.